സുഹൃത്തുക്കളെ നമസ്കാരം. കർക്കിടക മാസത്തില് ശിവഭഗവാന് ഈ ഒരു മംഗളവസ്തു സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതം തെളിയും. കഴിഞ്ഞ കർക്കിടകത്തിൽ ശിവഭഗവാന് ഈ ഒരു വഴിപാട് കഴിച്ചവരുടെ ജീവിതം കോടി സൂര്യന്റെ ജ്വാലയോടുകൂടിയിട്ട് ശോഭിക്കുവാൻ ഇടവന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഉറപ്പായും ഈ ഒരു കർക്കിടകത്തിൽ ശ്രീരാമ ഭജനവും ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ നാലമ്പല ദർശനമൊക്കെ നടത്തുന്നതിന്റെ കൂട്ടത്തിൽ ശിവഭഗവാനെ കൂടി നമ്മൾ വഴിപെടുക, ഭഗവാനെ കൂടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. ശ്രീരാമചന്ദ്രൻ പോലും രാമരാവണ യുദ്ധ സമയത്ത് ശിവപൂജ ചെയ്തു എന്നുള്ളതാണ്. ശിവന്റെ മഹത്വം എത്രത്തോളമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഒപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും Ayiravalli media എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അവിടെ കൂടി വന്നോളൂ. ഇനി നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കർക്കിടക മാസം പൊതുവിൽ മഴയുടെയും രാമായണ പാരായണത്തിന്റെയും നാലമ്പല ദർശനത്തിന്റെയും ഒക്കെ തന്നെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. പൊതുവിൽ മഹാവിഷ്ണുവിനും ദുർഗാദേവിക്കും ആഞ്ജനേയ സ്വാമിക്കും ഒക്കെ പ്രാധാന്യമുള്ള ഒരു മാസമാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശിവക്ഷേത്ര ദർശനത്തിനോ ശിവഭഗവാനോ ഈ ഒരു കർക്കിടകത്തില് പലരും ശ്രദ്ധ കൊടുത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്ന, ശ്രാദ്ധമൂട്ടുന്ന ആണ്ടുബലി കടന്നു വരുന്നത് ഈ ഒരു കർക്കിടകത്തിലാണല്ലേ. ആ പിതൃക്കളുടെയൊക്കെ നാഥൻ എന്ന് പറയുന്നത് സാക്ഷാൽ പരമേശ്വരനാണ്. അങ്ങനെ നോക്കുമ്പോൾ പരമേശ്വരനും കർക്കിടകത്തില് വലിയ പ്രാധാന്യമുണ്ട്. ത്രിമൂർത്തികളിൽ സംഹാരദേവനാണ് രുദ്രൻ. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ശിവപ്രീതിയും ശിവഭജനവും വളരെ കൂടുതലായിട്ട് നമ്മൾ നടത്തേണ്ടുന്ന ഒരു സമയമാണ്. കർക്കിടകത്തില് ഈ രാമായണ പാരായണത്തോടൊപ്പവും നാലമ്പല ദർശനത്തോടൊപ്പവും നമ്മൾ സന്ദർശനം ചെയ്യേണ്ട ഒന്നാണ് ശിവഭഗവാന്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ശിവഭഗവാന്റെ ക്ഷേത്രവും സന്ദർശനം ചെയ്ത് വഴിപാടുകൾ ചെയ്തവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങളും പല അത്ഭുതങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഉറപ്പായും ഈ ഒരു കർക്കിടക മാസം നിങ്ങളും നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ വരുന്ന വർഷം കർക്കിടകത്തിൽ ഇതുപോലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയാൻ ഒരുപാടുണ്ടാകും. അത്രത്തോളം നിങ്ങൾക്ക് ഭഗവാൻ നൽകി അനുഗ്രഹിക്കും. കർക്കിടകം എന്ന് പറയുന്നത് പൊതുവിൽ രോഗങ്ങളും ക്ലേശങ്ങളും മൂർച്ഛിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ, സാമ്പത്തികമായ പ്രയാസങ്ങൾ ഒക്കെ തന്നെ മനുഷ്യരിൽ അധികരിക്കുന്ന ഒരു സമയമാണ്. ചെറിയൊരു അസുഖമാണെങ്കിൽ പോലും കർക്കിടക മാസം അത് മൂർച്ഛിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കാനും ജീവിതത്തിൽ പുതിയ ഒരു വെളിച്ചം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവരും മുറുകെ പിടിക്കേണ്ട, ആശ്രയിക്കേണ്ട ഒരു ദേവനുണ്ട് എങ്കിൽ അത് പരമേശ്വരനാണ്. പരമേശ്വരൻ സംഹാരമൂർത്തി മാത്രമല്ല, ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന ഐശ്വര്യദാതാവ് കൂടിയാണ്. നമ്മുടെയൊക്കെ അച്ഛന് അല്ലെങ്കിൽ പിതാവിന് തുല്യനാണ് സാക്ഷാൽ പരമേശ്വരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം വറുതിയുടെയും ദുഃഖത്തിന്റെയും രോഗത്തിന്റെയും കടത്തിന്റെയും സാമ്പത്തിക ബാധ്യതയുടെയും മാസമായ ഈ കർക്കിടകത്തില് ശിവഭഗവാനെ കൂടി ഭജിക്കുന്നത് ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതിന്, നേടിത്തരുന്നതിന് വഴിവെക്കും. കർക്കിടക മാസം രാമായണ പാരായണം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ചില ശിവക്ഷേത്ര വഴിപാടുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. മനസ്സും ശരീരവും ശുദ്ധമാക്കുവാനും സർവപാപത്തിൽ നിന്ന് മോചനം നേടിത്തരുന്നതിനും ഈ വഴിപാടുകൾക്ക് കഴിവുണ്ട്. ജീവിതത്തിൽ അഭിവൃദ്ധിയും ഭാഗ്യവും ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസും നേടിത്തരുന്ന രണ്ട് വഴിപാടുകളാണ് ഈ ഒരു മാസം നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരം ഒരു വഴിപാട് നമുക്ക് കാണുവാൻ സാധിക്കും. ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിലെ അംഗങ്ങളുടെ പേരിലോ നിങ്ങളുടെ പേരിലോ ഗൃഹനാഥന്റെയും നാഥയുടെയും പേരിലോ ഒക്കെ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് കഴിപ്പിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും പേരിൽ കഴിപ്പിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതിലൊന്നാമത്തെ വഴിപാട് എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിലെ കെടാവിളക്കിലേക്ക് എണ്ണയാണ്. ശിവക്ഷേത്രത്തിലെ കെടാവിളക്കിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ കെടാവിളക്കുകള് ഒരു കാലവും അത് കെട്ടുപോകില്ല, അണയില്ല, സദാ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. കെടാവിളക്കിൽ എണ്ണ അതുകൊണ്ട് തന്നെ പകർന്നു കൊടുക്കുന്നത് ആ ദീപജ്വാല എത്ര നാൾ ജ്വലിച്ചു നിൽക്കുമോ അത്ര നാൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും, ആയുസ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, സന്തോഷം ഇങ്ങനെ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. ഈ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെയും അറിയുവാൻ സാധിക്കും, ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം തടസ്സപ്പെട്ട് കിടന്നിരുന്ന സന്ദർഭത്തിൽ ഈ ഒരു വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പോലും അതിശയം തോന്നും. ആ രീതിയിൽ പല വാതിലുകളും ഭഗവാൻ നിങ്ങൾക്ക് തുറന്നു തരും. ഇനി കെടാവിളക്കിലേക്ക് എണ്ണ സമർപ്പിക്കുന്നതിലൂടെ ആയുരാരോഗ്യ വർധനവുണ്ടാകും, നിങ്ങളുടെ ആയുസ് വർദ്ധിക്കും. നമ്മളിപ്പോ ഒരു രോഗം വരുമ്പോൾ മരുന്ന് കഴിക്കാറുണ്ടല്ലേ, ആ രോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ആത്മീയമായ ഒരു പ്രതിരോധ ശക്തിയും ഒരു കവചവും അല്ലെങ്കിൽ ശിവഭഗവാന്റെ സംരക്ഷണവും നേടിയെടുക്കാൻ ഇങ്ങനെ കർക്കിടക മാസത്തിലെ കെടാവിളക്കിലേക്ക് പകരുന്ന എണ്ണ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിലും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും തെളിയുന്നതിനും വേണ്ടിയിട്ട് കെടാവിളക്കിലേക്കുള്ള എണ്ണ സമർപ്പണം വഴിവെക്കും, സഹായിക്കും. സാമ്പത്തിക സ്ഥിതി ഉയരും, സമാധാനം വർദ്ധിക്കും. അതുകൊണ്ട് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട വഴിപാട് കെടാവിളക്കിലേക്ക് എണ്ണ സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു കർക്കിടക മാസം. രണ്ടാമത്തെ വഴിപാട് ശിവക്ഷേത്രത്തിലേക്ക് നിങ്ങളൊരു ധാര വഴിപാട് നടത്തുക എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കുന്ന വ്യത്യസ്തമായ ഒരു വഴിപാടാണ് ധാര വഴിപാടെന്ന് പറയുന്നത്. ജലം, പാല്, ഭസ്മം, നെയ്യ് ഇതൊക്കെ ശിവലിംഗത്തിലേക്ക് തുടർച്ചയായി ധാരയായി ഒഴുക്കുന്നതിനെയാണ് നമ്മൾ ധാര എന്ന് പൊതുവിൽ പറയുന്നത്. ഇതിന് അതിശക്തമായ ഫലങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ തീർക്കുന്നതാണ്. ഒന്നാമതായിട്ട് അഭീഷ്ടസിദ്ധി, നമ്മുടെ മനസ്സിലുള്ള സർവ്വ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ ഈ ധാരയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് ഏത് ധാരയും നിങ്ങൾക്ക് ഭഗവാൻ നടത്താം എന്നുള്ളതാണ്. കാര്യം നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ ഭഗവാൻ ഒന്നിനൊന്ന് ഇഷ്ടപ്പെട്ട വസ്തുക്കളാണ്. ഭഗവാൻ ഇഷ്ടപ്പെട്ട ഏതൊരു വസ്തുവും സമർപ്പിച്ച് നമ്മുടെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ, ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഭഗവാൻ നേടിത്തരും, അല്ലെങ്കിൽ നമുക്ക് നൽകും എന്നുള്ളതാണ്. ജോലി, വിദ്യാഭ്യാസം, വിവാഹം, സന്താനലബ്ധി, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇതൊക്കെ ധാര എന്ന വഴിപാട് കൊണ്ട് നമുക്ക് സിദ്ധിച്ചു കിട്ടും. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, ഭഗവാൻ ഒരു ധാര നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോളൂ, അത് നിങ്ങൾക്ക് പ്രാഥമികമായി മനസ്സിനൊരു ധൈര്യം നൽകും എന്നുള്ളതാണ്. ഈ ഒരു ധൈര്യം തന്നെ നിങ്ങളുടെ വിജയ സാധ്യതയെ വർദ്ധിപ്പിക്കും. ഒരു ധാരയും കഴിപ്പിച്ചിട്ട് നിങ്ങൾ ഒരു ഇന്റർവ്യൂവിന് പോവുകയോ പരീക്ഷയ്ക്ക് പോവുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് വളരെ പതിന്മടങ്ങായിരിക്കും. കാര്യം ഭഗവാൻ കൂടെയുണ്ട് എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദൃഢവിശ്വാസം നിങ്ങളെ രക്ഷിക്കും. ഇനി മറ്റൊന്ന് പാപമോചനമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും പാപങ്ങളുണ്ട് എങ്കിൽ ആ പാപത്തിന്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള സർവ്വ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കും. ഒപ്പം തന്നെ നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ അകന്നു പോയിട്ട് മനസ്സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. ഇനി സന്തോഷമാണ്. അത് കുടുംബത്തിലും സ്വ മനസ്സിലും സന്തോഷവും സമാധാനവും ശാന്തിയും നിറയ്ക്കുന്നതിന് ധാര വഴിപാട് ഉത്തമമാണ്. മനസ്സിലെ സർവ്വവിധമായ അസ്വസ്ഥതകളും നീങ്ങിയിട്ട് ഒരു ശാന്തിയും ഒരു സ്വസ്ഥതയും ഒരു മനസ്സുഖവും ഒക്കെ തന്നെ ധാര നമുക്ക് സമ്മാനിക്കും. അപ്പോൾ ജീവിതത്തിൽ പലരും ഇങ്ങനെ പല വിധത്തിൽ സങ്കടങ്ങൾ സോഷ്യൽ മീഡിയ വഴി, അത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഈ രീതിയിൽ കോണ്ടാക്ട് ചെയ്ത് പറയാറുണ്ട്. അപ്പൊ അവരൊക്കെ തന്നെ ഈ ഒരു കർക്കിടക മാസം ഒഴിവാക്കാണ്ട് ശിവക്ഷേത്രത്തിലെത്തി ഭഗവാന് കുറച്ച് എണ്ണ ആ ഒരു കിടാവിളക്കിലേക്ക് പകർന്നോളൂ. ചെറിയ തുകയേ ആവുള്ളൂ ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നതിന്. ഒപ്പം തന്നെ ഒരു ധാരയും നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചോളൂ. ഈ രണ്ട് വഴിപാടുകൾ ചെയ്ത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹമെന്തോ, സങ്കടമെന്തോ, ആകുലത എന്തോ അത് ഭഗവാന് മുന്നിൽ ഇറക്കി വെക്കൂ. ഉറപ്പായും ഭഗവാൻ അത് മാറ്റിത്തരും. നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം എല്ലാം ഭഗവാൻ നൽകും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളും കർക്കിടകത്തിൽ നാലമ്പല ദർശനമൊക്കെ നടത്തുക. ഒപ്പം തന്നെ ശിവഭഗവാനെ വിസ്മരിക്കരുത്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചോളൂ. ഈ വർഷവും കോട്ടയം നാലമ്പല ദർശനത്തിന് ഞാൻ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള നാലമ്പലങ്ങളുണ്ട് എങ്കിൽ സന്ദർശനം ചെയ്യാം. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.